നമസ്കാരം. ഭഗവതിയുടെ കാരുണ്യത്താൽ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ഭക്തജനങ്ങൾ മന്ത്രവിഷയങ്ങൾ ഒന്ന് പഠിക്കുവാൻ ശ്രമിക്കുമ്പോൾ പല നിഗൂഢമായ സംജ്ഞകളും നമ്മളെ അലോസരപ്പെടുത്തും. എന്താണിതെന്നറിയില്ല. ഉദാഹരണത്തിന് ന്യാസം, ഋഷി, ഛന്ദസ്, ദേവത, കീലകം, ശക്തി, ഇങ്ങനെ പലതും. ഇതെന്താണെന്ന് അറിയണമെങ്കിൽ ഒന്നുകിൽ നമ്മൾ താന്ത്രികമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കണം, അതല്ലെങ്കിൽ ഗുരുമുഖത്തു നിന്ന് തന്നെ ഇത് മനസ്സിലാക്കണം. ഇതല്ലാതെ വേറെ വഴികളൊന്നുമില്ല. അപ്പോൾ ഈ ലളിതാ സഹസ്രനാമത്തിന്റെ കാര്യമെടുത്താൽ തന്നെ അതിനകത്ത് അസ്യ ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രമാല മഹാമന്ത്രസ്യ ശിന്യാദി വാഗ്ദേവത ഋഷേഹ അനുഷ്ടുപ് ഛന്ദഃ ശ്രീ ലളിതാംബിക പരമേശ്വരി ദേവത ശ്രീമദ് വാഗ്ഭവ കൂടേതി ബീജം മധ്യകൂടേതി ശക്തി ശക്തി കൂടേതി കീലകം മൂലപ്രകൃതി ഇതി ധ്യാനം ശ്രീ ലളിതാ മഹാത്രിപുരസുന്ദരി പ്രസാദ സിദ്ധ്യർത്ഥേ ജപേ വിനിയോഗ. ഈ ഭാഗം എടുക്കുമ്പോൾ തന്നെ തുടക്കമാണ്. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയാം. ഇതെന്താണ് ഈ ഋഷി, ദേവത, ഛന്ദസ്, ന്യാസം എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് കുറച്ച് ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്, എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിനകത്ത് പ്രത്യേകമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ന്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്. ന്യാസം എന്ന് പറഞ്ഞാൽ മന്ത്ര വിതരണം എന്നാണ് പറയേണ്ടത്. ന്യസിക്കുക എന്നാൽ വിതരണം ചെയ്യുക എന്നാണ് അർത്ഥം. നമ്മുടെ ഉള്ളിൽ ആധ്യാത്മികമായിട്ടുള്ള ധാര കൂടുതലായിട്ട് ഉണ്ടാക്കാനായിട്ട് ശരീരത്തിന്റെ ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ മന്ത്രോച്ചാരണത്തോടുകൂടി നമ്മുടെ നടുവിരലും മോതിരവിരലും ഉപയോഗിച്ചുകൊണ്ട് സ്പർശിക്കുന്നതിനെയാണ് ന്യാസം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരം സാധാരണ അവസ്ഥയിൽ മന്ത്രജപത്തിനോ അതിന്റെ പൂർണ്ണമായ ശക്തിയെ സ്വീകരിക്കാനോ ജ്വലിപ്പിക്കുവാനോ ഉള്ള യോഗ്യതയില്ല, അല്ലെങ്കിൽ ശക്തിയില്ല എന്ന് തന്നെ പറയാം. ഒന്നുകൂടി പറഞ്ഞാൽ നമ്മുടെ ശരീരം മലിനമാണ്. നെഗറ്റീവ് ആയിട്ടുള്ള ഊർജങ്ങളുടെ പ്രഭാവത്താൽ നമ്മുടെ ശരീരം മലിനമാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ചില പ്രത്യേകമായിട്ടുള്ള 5 ഭാഗങ്ങളുണ്ട്. ഈ 5 ഭാഗങ്ങളിലെ അവിടുത്തെ പ്രാണനെയും അത് അവിടുത്തെ ചേതനയും ഒക്കെ ഈ ആകാശാദിയായിട്ടുള്ള പഞ്ചഭൂതങ്ങൾ, പിന്നെ സത്വരജസമസാദികളായിട്ടുള്ള ആ ഗുണങ്ങൾ, 5 ഗുണങ്ങൾ, പഞ്ചപ്രാണനുകൾ, പഞ്ചബ്രഹ്മങ്ങൾ, പിന്നെ നമ്മൾ പഠിക്കുന്ന അല്ലെങ്കിൽ ജപിക്കുന്ന ആ മന്ത്രത്തിന്റെ 5 സ്വരങ്ങൾ, ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ വിതരണം ചെയ്യുകയാണ്, അല്ലെങ്കിൽ അവിടെ ന്യസിക്കുകയാണ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ശക്തി അഞ്ചാണ്. അതായത് അഞ്ച് സ്ഥലങ്ങളിലാണ് ക്രമത്തിൽ ഋഷി, ഛന്ദസ്, ദേവത, ബീജം, ശക്തി. ഇവ അഞ്ച് സ്ഥലങ്ങളിലായി നമ്മൾ വിതരണം ചെയ്തുകൊണ്ട് ആറാമതായി അഞ്ചിനെയും കൂട്ടിച്ചേർത്തിട്ട് കീലകം ചെയ്യുന്നു. കീലകം എന്ന് പറഞ്ഞാൽ ആണി എന്നാണ് അർത്ഥം. ആണി അടിക്കുന്നു. ഈ ആണി അടിച്ച് ഉറപ്പിക്കുന്നതോടുകൂടി ഈ മന്ത്രചൈതന്യത്തെ വഹിക്കുവാനും അതിനെ ഉജ്ജ്വലിപ്പിക്കുവാനുമുള്ള ശക്തി നമ്മുടെ ശരീരമാകുന്ന യന്ത്രത്തിന് ഉണ്ടാകും. അപ്പോൾ ഈ ശരീരം ഒരു യന്ത്രമാണ്. ഈ യന്ത്രത്തെ ചലിപ്പിക്കുന്ന ആ ശക്തിയെ, മെക്കാനിസത്തെയാണ് തന്ത്രം എന്ന് പറയുന്നത്. ഈ തന്ത്രത്തിലൂടെ നമുക്ക് മന്ത്രത്തിൻ്റെ സിദ്ധി ലഭിക്കുന്നു. മന്ത്രസിദ്ധി നമുക്ക് ലഭിക്കുകയാണ്. ഈ മന്ത്രസിദ്ധി എന്ന് പറയുന്നത് മന്ത്രം ജപിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന, കൈവരുന്ന ഈശ്വരീയമായ ചൈതന്യം, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ആ പ്രാണന്റെ ശക്തിയെ തിരിച്ചറിയൽ, ഈശ്വരൻ്റെ ശക്തിയെ തിരിച്ചറിയൽ. ആ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ മന്ത്രത്തിന് സിദ്ധിയായി. നമുക്ക് ആ സിദ്ധി കൊണ്ട് പല ഭൗതികമായിട്ടുള്ളതും ആത്മീയമായിട്ടുള്ളതുമായിട്ടുള്ള പല പ്രവർത്തനങ്ങളും കാഴ്ചവെക്കാൻ സാധിക്കും. പക്ഷേ പലരും ആ സിദ്ധികളിൽ കുടുങ്ങി അതോടുകൂടി ഞാൻ എൻ്റെ ലക്ഷ്യം കൈവരിച്ചു എന്ന് വിചാരിച്ച് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ മന്ത്രസിദ്ധി കൈവരുന്ന ഈ പ്രവർത്തനത്തിലേക്കുള്ള മുൻകരുതലുകൾ ആണ് ഈ ന്യാസം എന്ന് പറയുന്നത്. ഈ ന്യാസം നമ്മൾ ചെയ്ത് കീലകം ചെയ്ത് ആണിയുറപ്പിച്ചതിന് ശേഷം നമ്മൾ ധ്യാനത്തിലേക്ക് കടക്കും. ഈ ധ്യാനമാണ് ദേവതയുടെ വാഗ്മയ ചിത്രം നമ്മുടെ ഉള്ളിലേക്ക് പ്രതിഷ്ഠിക്കുന്നത്. ഇങ്ങനെ നമ്മൾ യന്ത്രം, തന്ത്രം, ശക്തി, സിദ്ധി ഇങ്ങനെയുള്ള നാല് കാര്യങ്ങളെ അഞ്ചാമതായിട്ടുള്ള മന്ത്രത്തിലൂടെ നേടുക എന്നതാണ് ന്യാസം സഹിതമുള്ള മന്ത്ര ഉപാസനയുടെ ലക്ഷ്യം. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. വളരെ സിമ്പിളാണ്. നമ്മുടെ ശരീരം മന്ത്രചൈതന്യം വഴിഞ്ഞൊഴുകുന്ന ഒരു യന്ത്രമാക്കണം, യന്ത്രമാണ്. ആ യന്ത്രം ചലിപ്പിക്കുന്ന വിദ്യയാണ് തന്ത്രം എന്ന് പറയുന്നത്. ഈ തന്ത്രത്തിലൂടെ ആ യന്ത്രത്തെ ചലിപ്പിക്കുമ്പോൾ നമ്മുടെ ശരീരത്ത് ഒരു പ്രത്യേകമായ പ്രഭാവമുണ്ടാകുന്നു. ആ പ്രഭാവത്തെയാണ് ശക്തി എന്ന് പറയുന്നത്. ഇത് ആ വ്യക്തിയുടെ ശരീരത്തെയും മനസ്സിനെയും അല്ലെങ്കിൽ ഭൗതികമായും ആത്മീയമായും അവനിൽ ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പുവാൻ തുടങ്ങും. ഇങ്ങനെ നിരന്തരമായിട്ട് മന്ത്രജപം നടത്തുന്ന സമയത്ത് ആ നിറവ് സാധകന് അല്ലെങ്കിൽ ആ ഭക്തന് ചുറ്റുമായിട്ട് നമുക്ക് പ്രകടമായി കാണുവാൻ സാധിക്കും. ആ കാണലിനെ ആണ് സിദ്ധി അഥവാ മന്ത്രസിദ്ധി എന്ന് പറയുന്നത്. ഈ മന്ത്രസിദ്ധിയിലൂടെ നമുക്ക് പലതും ചെയ്യുവാൻ സാധിക്കും. അത് മന്ത്രസിദ്ധിയിലൂടെ ആത്മീയപരമായും ഭൗതികപരമായുള്ള നന്മകളാണ് അവനവനും മറ്റുള്ളവർക്കും ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അവൻ ആ സിദ്ധിയിൽ ഭ്രമിച്ചുപോയി അവിടെ തന്നെ ഒടുങ്ങും. ഇപ്രകാരം മന്ത്രവും യന്ത്രവും തന്ത്രവും ശക്തിയും സിദ്ധിയും അടങ്ങുന്ന പഞ്ചകങ്ങളെ പ്രാപിക്കുക, പഞ്ചകങ്ങളെ നേടുക എന്നുള്ളതാണ് ഒരുവന്റെ മന്ത്രസാധനയുടെ, മന്ത്രജപത്തിന്റെ രഹസ്യം, ലക്ഷ്യം. ഇത് തന്നെയാണ് ലളിതാ സഹസ്രനാമത്തിലൂടെയും നമ്മൾ കൈവരുത്തേണ്ടത്, കൈവരിക്കേണ്ടത്. ഇത് ഉണ്ടാകണമെങ്കിൽ, നേടണമെങ്കിൽ പ്രധാനമായും രണ്ടുപേരുടെ അനുഗ്രഹവും അനുവാദവും വേണം. ഒന്ന് ഗുരുവിന്റെ, രണ്ടാമത് സാക്ഷാൽ ഭഗവതിയുടെ. ഇവരുടെ രണ്ടുപേരുടെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ, അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ നേടുവാൻ സാധിക്കുകയുള്ളൂ. അതിന് ശുദ്ധമായ മനസ്സോടുകൂടി പൂർണ്ണമായി ഭഗവതിയെ അർപ്പിച്ചുകൊണ്ട് ഭഗവതിയെ പ്രാപിക്കുക, അത് മാത്രമേ ഉള്ളൂ ലക്ഷ്യം. ഭഗവതിയെ ശരണം.